നമസ്കാരം. socila media ഒന്നടങ്കം ഗാന്ധി കുടുംബത്തിനെ ഇപ്പോൾ എയറിൽ കയറ്റിയിരിക്കുകയാണ്. മുൻപൊക്കെ rahul agndhiയും പ്രിയങ്കയുമാണ് ട്രോളുകൾ ഏറ്റുവാങ്ങാൻ മുന്നിൽ നിൽക്കുന്നതെങ്കിൽ ഇപ്പോൾ ആ സ്ഥാനം സ്വന്തമാക്കിയിരിക്കുന്നത് sonia gandhiയാണ്. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെതിരെ congress നേതാവ് sonia gandhi നടത്തിയ അധിക്ഷേപ പരാമർശം ആളിക്കത്തുകയാണിപ്പോൾ. എന്നാൽ രാഷ്ട്രപതിയുടെ പ്രസംഗത്തെക്കുറിച്ചുള്ള പരാമർശത്തിന്റെ പേരിൽ sonia gandhi നേരിടുന്ന വിമർശനങ്ങൾക്കൊക്കെ എതിരെ priyanga gandhi ഇപ്പോൾ രംഗത്തെത്തി. ഇതാണ് ശ്രദ്ധ ഇപ്പോൾ നേടുന്നത്. പരാമർശം തെറ്റായി വ്യാഖ്യാനിക്കപ്പെട്ടെന്നും യാതൊരു വിധത്തിലുള്ള അനാദരവും sonia gandhiയുടെ ഭാഗത്തു നിന്നുണ്ടായില്ലെന്നും priyanga gandhi പറഞ്ഞു. ദൈർഘ്യമുള്ള പ്രസംഗമാണ് രാഷ്ട്രപതി നടത്തിയതെന്നും അതിനാൽ അവർ ക്ഷീണിതയായിട്ടുണ്ടെന്നുമാണ് അമ്മ ഉദ്ദേശിച്ചത്. എൻ്റെ അമ്മയ്ക്ക് എഴുപത്തിയെട്ട് വയസ്സാണ് പ്രായം. രാഷ്ട്രപതിയെ പൂർണ്ണമായും ബഹുമാനിക്കുന്നയാളാണ് sonia gandhi. അവർ നടത്തിയ പരാമർശം തെറ്റായി വ്യാഖ്യാനിക്കപ്പെട്ടത് ദൗർഭാഗ്യകരമാണ്. അമ്മയും രാഷ്ട്രപതിയും ആദരിക്കപ്പെടേണ്ടവരാണ്, നമ്മളെക്കാൾ പ്രായം കൂടിയവരാണ്. സോണിയെ ഇത്തരത്തിൽ ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ചതിൽ ബി ജെ പി മാപ്പ് പറയണമെന്നാണ് പ്രിയങ്ക പറയുന്നത്. ഇതാണിപ്പോൾ socila media ഏറ്റെടുത്ത് ഗാന്ധി കുടുംബത്തിനെ വാരി അലക്കുന്നത്. ബജറ്റിന് മുന്നോടിയായുള്ള രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപന പ്രസംഗത്തെക്കുറിച്ച് sonia gandhi നടത്തിയ പരാമർശമായിരുന്നു വിവാദമായത്. പ്രസംഗത്തിന്റെ അവസാനത്തോടെ രാഷ്ട്രപതി ക്ഷീണിച്ചു, സംസാരിക്കാൻ പറ്റാത്ത നിലയിലേക്കെത്തി. പാവം എന്നായിരുന്നു സോണിയ പറഞ്ഞത്. ബജറ്റ് സമ്മേളനത്തിലെ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ അഭിസംബോധനയെ കുറിച്ച് sonia gandhi നടത്തിയ പ്രതികരണമാണ് വിവാദമായിരിക്കുന്നത്. രാഷ്ട്രപതിയുടെ പ്രസംഗത്തെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ അഭിസംബോധനയിൽ നിറയെ വ്യാജ വാഗ്ദാനങ്ങളാണെന്നും വായിച്ചു കഴിഞ്ഞപ്പോഴേക്കും പാവം തളർന്നു പോയെന്നുമായിരുന്നു സോണിയയുടെ മറുപടി. രാഷ്ട്രപതിയുടെ പദവിയെ ബഹുമാനിക്കാത്ത തരത്തിലാണ് സോണിയയുടെ പരാമർശമെന്നാണ് ഉയരുന്ന ആരോപണം. രാജ്യത്തെ ദരിദ്രർക്കും വനവാസികൾക്കും എതിരായ congressിന്റെ വരേണ്യ സ്വഭാവമാണ് സോണിയയിലൂടെ പ്രകടമായതെന്നും സോണിയ മാപ്പ് പറയണമെന്ന് ബി ജെ പി ദേശീയ അധ്യക്ഷനും കേന്ദ്രമന്ത്രിയുമായ ജെ പി നദ്ദ ആവശ്യപ്പെട്ടിരുന്നു. Web desk Tatwamayi T V.